മത്സരം ആരംഭിക്കുന്നു. വടക്കന്റെകാട് വേലിക്കാട് വിസ്മയ കൃഷ്ണപടിയും തമ്മിലുള്ള പോരാട്ടം. നീലയിലും മഞ്ഞയിലും ജേഴ്സി അണിഞ്ഞ മത്സരവീതിയിൽ വിസ്മയ കൃഷ്ണപടി, മറുപുറത്ത് മഞ്ഞയിലും കറുപ്പിലും ജേഴ്സി അണിഞ്ഞ് വടക്കന്റെകാട് വേലിക്കാട്. ഉജ്ജ്വലമായ മത്സര തട്ടകത്തിന്റെ വീതിയിൽ ചന്തമുള്ള ചലനചാരുതയുമായി ആയിരങ്ങളെ ആവേശത്തിന്റെ ആനന്ദ സാഗരത്തിൽ ആറാടിക്കാൻ കമ്പക്കാരിൽ കൊമ്പ് കോർക്കാൻ വിരുന്നെത്തിയ വമ്പന്മാരെ കോർത്തിണക്കി കൈക്കരുത്തും മെയ്ക്കരുത്തും സമ്മാനിച്ച് കാലുകളിൽ ഇന്ദ്രജാലം തീർത്ത് ഇതിഹാസമാനമായ പോരാട്ടങ്ങൾക്കരികിലേക്ക് വടംവലിച്ചു കയറുന്ന അധിപന്മാർ മുഖാമുഖം കണ്ടുമുട്ടിയ ഇന്നിന്റെ കളിയരങ്ങിൽ പാലക്കാടിന്റെ പടത്തലവന്മാർ മുഖാമുഖം. വിസ്മയ കൃഷ്ണപടി ചെറുപ്പുളശ്ശേരി, വടക്കന്റെ കാട് വേലിക്കാട്. മികവാർന്ന പോരാട്ടങ്ങൾക്കരികിൽ എന്നും പാലക്കാടിന്റെ നാമധേയങ്ങൾ വാനോളം വാഴ്ത്തിപ്പാടിയവർ കണ്ടുമുട്ടിയ പോരാട്ട വീതിയിലെല്ലാം കണ്ടും കൊണ്ടും കൊടുത്തും ശീലിച്ച കളിക്കൂട്ടുകാർ ഇന്നിന്റെ കളിയരങ്ങിൽ അതിജീവനത്തിന്റെ പാതയിൽ പടപൊരുതുന്ന വേളയിൽ വിജയത്തേരോട്ടങ്ങളുമായി ആർ മുന്നോട്ട് എത്തിച്ചേരുമെന്നറിയാവുന്ന മത്സര തട്ടകം. ജി ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാരായി എത്തിച്ചേർന്നവർ വിസ്മയ കൃഷ്ണപടി. മറുപുറത്ത് മികവാർന്ന പോരാട്ട കളരിയിൽ ശക്തമായ പോരാട്ട വീതിയിലേക്ക് ഐ ഗ്രൂപ്പിന്റെ രണ്ടാം സ്ഥാനക്കാരായി വന്നെത്തിച്ചേർന്നവർ വടക്കന്റെ കാട് വേലിക്കാട്. മികവാർന്ന മത്സരാർത്ഥികൾ മുഖാമുഖം പടപൊരുതുന്ന പടയോട്ട വീതിയിൽ വയനാടിന്റെ പോരാളി ഹരീഷ് മുന്നിൽ നിന്നും പടനയിച്ച് വിസ്മയ കൃഷ്ണപടിയെങ്കിൽ മറുപുറത്ത് വയനാടിന്റെ മണ്ണിൽ ഉജ്ജ്വലമായ പോരാട്ടം സമ്മാനിച്ച് വടംവലി മഹോത്സവത്തിൽ ഏറ്റവും മികച്ച മുന്നണി പോരാളിക്കുള്ള താരകിരീടം ചൂടിയെത്തിയവൻ രാസിൽ. ഉജ്ജ്വലമായ പടയോട്ട വീതിയിൽ മറുപുറത്ത് വടക്കന്റെ കാട് വേലിക്കാട്. അത്യന്തം വാശിയുണർത്തുന്ന മത്സര തട്ടകം സമാന സമാന ശൈലിയിൽ സമാന തന്ത്രങ്ങളുമായി പടയോട്ട വീതിയിൽ ഒട്ടും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കായിക പടയാളികൾ മുഖാമുഖം പടപൊരുതുന്ന പടർക്കളത്തിൽ ഉജ്ജ്വലമായ മത്സരാർത്ഥികൾ മുഖാമുഖം പടപൊരുതുന്ന വേളയിൽ കയ്യടികളും കരഘോഷങ്ങളുമായി വരവേൽക്കേണ്ട മത്സര തട്ടകത്തിൽ ഇതിന്റെ താരാപഥങ്ങളെ തഴുകിത്തലോടി ഏത് താരത്തമ്പുരാൻ മുന്നോട്ടേക്ക് എത്തിച്ചേരുമെന്നറിയാവുന്ന മത്സര തട്ടകം. വിജയിച്ചാൽ ഇതിന്റെ പ്രീ ക്വാർട്ടർ ഫൈനൽസിൽ പരാജയപ്പെടുന്നവർ സമ്മാനങ്ങളൊന്നുമില്ലാതെ കളിക്കളം വിട്ട് മടങ്ങേണ്ട പോരാട്ട പടർക്കളത്തിൽ പരാജയം സമ്മതിക്കാൻ മനസ്സില്ലാത്തവർ നിരവധിയായ വീതികളിൽ രാജകീയ കിരീടങ്ങളുമായി കളിക്കളങ്ങൾ വാഴ്ത്തിപ്പാടിയ അമരക്കാർ മുഖാമുഖം പടപൊരുതുന്ന വേളയിൽ ഉജ്ജ്വലമായ കയ്യടികളും കാത്ത് മത്സര തട്ടകത്തിൽ പതിനാല് കായിക താരങ്ങൾ. മണ്ണാർക്കാടിന്റെ കായിക പ്രേമികൾ കയ്യടിയോട് കൂടി തന്നെ വരവേൽക്കാവുന്ന മത്സരത്തിന്റെ വീതിയിലേക്ക് വീണ്ടും ഇഞ്ചുകളോരോന്നും ഉയർത്തിപ്പിടിച്ച് വടക്കന്റെ കാട് വേലിക്കാണെങ്കിൽ സജീവ സാന്നിധ്യം സമ്മാനിച്ച് നഷ്ടപ്പെട്ട ലീഡുകൾ.
തിരികെ പിടിച്ച് പോരാട്ട വീതിയിലേക്ക് വിസ്മയ കൃഷ്ണപ്പടി. അത്യന്തം മാസ്മരികത ഉണർത്തുന്ന പോരാട്ടം. ഒപ്പത്തിനൊപ്പം കട്ടയ്ക്ക് കട്ട പോരാട്ട വീതിയിൽ പടപൊരുതുന്ന പടയാളികൾ അത്യന്തം വിസ്മയങ്ങൾ സമ്മാനിച്ച പോരാട്ടങ്ങൾക്ക് അരികിലേക്ക് പാലക്കാടിന്റെ വിസ്മയങ്ങൾ മുന്നോട്ട്. ഏറ്റവും മികവാർന്ന നാമധേയം വടക്കന്റെകാട് വേലിക്കാട് മുന്നോട്ട് എന്നറിയാവുന്ന ഒരു പോരാട്ടം. മഞ്ഞപ്പടയും നീലപ്പടയും കണ്ടുമുട്ടിയ കളിയരങ്ങിൽ പാലക്കാടിന്റെ പടയാളികളായി അടുത്ത റൗണ്ടുകൾക്കരികിലേക്ക് ആരെത്തിച്ചേരുമെന്നറിയാവുന്ന മത്സര തട്ടകം. മിനിറ്റുകൾ പാസ് ചെയ്തൊരു പോരാട്ടം. സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്ന മഹനീയ മുഹൂർത്തത്തിനരികിലേക്ക് വടക്കന്റെകാട് വേലിക്കാട് വിസ്മയ കൃഷ്ണപ്പടി. കണ്ടും കൊണ്ടും കൊടുത്തും ശീലിച്ച കളിക്കൂട്ടുകാർ തനത് പോരാട്ട വീതിയിൽ വീണ്ടും നഷ്ടപ്പെട്ട ലീഡുകൾ തിരികെ പിടിക്കാനുറച്ച് ഇഞ്ചോടിഞ്ച് പടയോട്ടങ്ങൾ സമ്മാനിച്ച് കളിയരങ്ങിൽ അത്യന്തം വാശിയുണർത്തുന്ന പോരാളികൾ മുഖാമുഖം. അത് കയ്യടിയോട് കൂടി തന്നെ സ്വീകരിക്കുക. വിസ്മയ കൃഷ്ണപ്പടി വടക്കന്റെകാട് വേലിക്കാട് തനത് ശൈലിയിൽ പോരാട്ട പെരുമയിൽ വാഴ്ത്തിപ്പാടി അമരക്കാർ. ഇതിഹാസമാനമായ ഇന്നത്തെ കളിയരങ്ങിൽ പോരാട്ട പെരുമയിലേക്ക് പാലക്കാടിന്റെ പടയാളികൾ മുഖാമുഖ പോരാട്ടത്തിലേക്ക്. വിസ്മയ കൃഷ്ണപ്പടി വടക്കന്റെകാട് വേലിക്കാട്. മാറിമറിയുന്ന ലീഡുകൾ, ആടിയുലയുന്ന റിബൺ ആർക്കൊപ്പം എത്തിച്ചേരും? ഉജ്ജ്വലമായ മത്സരത്തിന്റെ രീതിയിൽ മികവാർന്ന പോരാട്ട പെരുമയിലേക്ക് വടക്കന്റെകാട് വിസ്മയ കൃഷ്ണപ്പടി എന്നറിയാവുന്ന മത്സര തട്ടകം. വീണ്ടും വടക്കന്റെകാട് മുന്നോട്ടേക്ക്. നീലപ്പടയാളികൾ വിസ്മയ കൃഷ്ണപ്പടി. കയ്യടികളും കരഘോഷങ്ങളും ഉയരേണ്ട മത്സരത്തിന്റെ രീതിയിൽ വിട്ടുകൊടുക്കാനോ പരാജയം സമ്മതിക്കാനോ മനസ്സില്ലാത്ത അമരക്കാർ മറ്റൊരു വിസ്മയമായി വീണ്ടും വിസ്മയ കൃഷ്ണപ്പടി. അവസാന ലീഡുകൾക്കരികിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആശപ്രഭ തെളിയുന്ന മത്സര തട്ടകം. വീണ്ടും വിസ്മയ പോരാട്ടം കൽപ്പനയിലൊരുക്കി വടക്കൻ.